ഹലോ നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ്ഗ് സാമ്പാറാണ്. അതിനായി നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്, പുഴുങ്ങിയ എഗ്ഗാണ്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, സവാള അരിഞ്ഞത്, സാമ്പാർ പൊടി, ഉലുവ, പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ടുണ്ട്. ആദ്യം എഗ്ഗും ടൊമാറ്റോയും കൂടി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് നമുക്കൊന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ നിന്നും ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കായം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആവട്ടെ. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. പുഴുങ്ങിയടിച്ച മുട്ട കൂടി ചേർക്കാം. നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട്, ഇതും ചേർക്കാം. ഒന്ന് മസാല മിക്സ് ആവാനായി കുറച്ച് നേരം ഒന്ന് വയ്ക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിലൊന്ന് താളിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം കുറച്ച് കടുകിടാം. കറിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതിനകത്തേക്ക് കുറച്ച് സാമ്പാർ കൂടി ഇടാം. അതിനകത്തേക്ക് മുന്നേ റെഡിയാക്കി വെച്ചിരുന്ന ഇതിനകത്തേക്ക് ഒഴിക്കാം.
റെഡി ആയിട്ടുണ്ട്. എഗ്ഗ് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എഗ്ഗ് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. നിങ്ങൾക്കും ഇതുണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ഐറ്റവുമായി എത്തുന്നതായിരിക്കും. Thank you.